ആ സമയത്താണ് റസൂൽക്ക് ബോധ്യപ്പെട്ടത് സാദുബിന് റബി ആ റബിള്ളാഹുഹു എന്ന സൊഹാബിയെ ആ കൂട്ടത്ത് കാണുന്നില്ല ആവേശത്തോടു കൂടി യുദ്ധം നടത്തിയിരുന്ന റബിഐയെ അന്വേഷിക്കാൻ വേണ്ടി നബിസല്ലാഹു അലൈഹി വസല്ല മഹാനായ സാദുബിന് സാബിത്തിനടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു സാബിത്ത് നീയൊന്ന് ഉഹദിലൂടെ നടക്കണം എന്നിട്ട് റബിഐയെ കണ്ടാൽ എന്താണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് ചോദിക്കണം സഹദുബിന് സാബിത്ത് റബി അള്ളാഹു അങ്ങനെ നടന്നു പോകുമ്പോ ഇരുപത്തി ആറിൽ പരം വെട്ടുകൾ കിട്ടി സഹദു അങ്ങനെ മരണത്തിന്റെ കൂടി കിടക്കുന്നത് കാണും വേദന കൊണ്ട് പൊളയുന്ന സി റബി ആന്റെ അരികിൽ ചെന്ന് സഹദുബിന് സാബിത്ത് ചോദിക്കുന്നുണ്ട് റബി ആ അള്ളാഹുവിന്റെ ഹബീബായ ലഭിത്തങ്ങളും പറഞ്ഞയച്ചതാണെന്നെ താങ്കളുടെ വിവരം അന്വേഷിക്കാൻ അതുകൊണ്ട് പറ ഞാൻ എന്റെ പ്രവാചകനോട് എന്തു പറയണം വേദന കൊണ്ട് പൊളയുന്നതിനിടയിലും കൈ പിടിച്ച് മഹാനായ സാദുബിനു പറയുന്നുണ്ട് താങ്കൾ പ്രവാചകനോട് പറയണം റബിയുടെ അവസ്ഥ മനോഹരമാണെന്ന് റബിയുടെ ജീവിതം ഏറ്റവും മനോഹരമായി അവസാനിക്കാറായിട്ടുണ്ടെന്ന് പറയണം റബി അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അറിയുന്നുണ്ടെന്നും ആ സ്വർഗത്തിൽ ഹബീബായ നിമിത്തങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നും താങ്കൾ പ്രവാചകന്റെ അരികിൽ ചെന്ന് പറയണം അത് പറയാൻ വേണ്ടി മഹാനായ സാധുബിന് സാബിത്ത് തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് സാദുബിന് റബി ആ റബി അള്ളാഹു അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിരുന്നു ഇതായിരുന്നു അവര് സ്വപ്നം കണ്ടത് ഇതായിരുന്നു അവർ ആഗ്രഹിച്ചത് ഈ ദുനിയാവിൽ ആളെ കാണിക്കാൻ ജീവിക്കണം മറ്റുള്ളവനോട് മത്സരിക്കാൻ വേണ്ടി ജീവിക്കണം അത്യാവശ്യം പണമുണ്ടാക്കി വെട്ടിപ്പിടിച്ച് ദുനിയാവ് കളറാക്കണം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഒന്ന് പൂർത്തീകരിക്കണം ഈ ആർത്തുല്ലസിച്ച് ജീവിക്കണം അല്ല മറിച്ച് അവരാഗ്രഹിച്ചിരുന്നത് ഈ ദുനിയാവിൽ നിന്നും ഏറ്റവും കൂടി മടങ്ങണം എന്ന ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലെത്തിയാലും അവർക്ക് അതേ സ്വപ്നം ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ടാണല്ലോ വിവാഹത്തിന് ശേഷം ഭാര്യ ഗർഭം ധരിച്ചു ആ കുഞ്ഞിന് ജന്മം കൊടുത്ത് സീദ് എന്ന പേരിട്ട് മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ ആ ഉമ്മ മരണപ്പെട്ടു ഉമ്മയില്ലാത്ത തന്റെ മകനെ മകൻ ഹൈസമാർഹു പൊന്നുപോലെ ആ മകന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു വളർത്തും ആ മകന്റെ വളർച്ച സമയത്ത് വാപ്പയും മകൻ സിയാഹു രണ്ടു പേരും വീട്ടിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പോ പെട്ടെന്ന് മക്ദീനയിലെ തെരുവിൽ നിന്ന് വല്ലാത്തെന്തോ ഒരു ശബ്ദം കേൾക്കും ഹൈസമാ റബിഅള്ളാഹു മകൻ സീദിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയും നീ ഒന്ന് നോക്കണം എന്താണ് മദീനയിലെ ആ ശബ്ദത്തിന്റെ കാരണമെന്ന് എന്റെ പ്രവാചകനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ നീ എന്നോട് വന്ന് വിവരം പറയണം മകനെ യാത്രയാക്കിയ ഹൈസമാ റളിയല്ലാഹു അൻഹു അനുഹൂ മകന്റെ തിരിച്ചുള്ള വരലിനു വേണ്ടി വീട്ടിന്റെ മുറ്റത്ത് കാത്തിരിക്കാൻ തുടങ്ങി മിനിറ്റുകൾ കഴിഞ്ഞിട്ടും മകൻ വരുന്നില്ല മകനെ തെരഞ്ഞിറങ്ങാൻ വേണ്ടി ഇറങ്ങുമ്പോ പെട്ടെന്ന് ദൂരത്ത് നിന്നും റളിയല്ലാഹു അൻഹു വന്ന് വാപ്പാന്റെ മുൻപിൽ വെച്ച് ചോദിച്ചു നിങ്ങളുടെ നിങ്ങളുടെ വാളവിടെ വാളവിടെ ഇട്ടിരുന്ന വാളെടുത്ത് അരയിൽ തിരികി തിരിച്ചോടാൻ നിൽക്കുന്ന മകനെ കെട്ടിപ്പിടിച്ചിട്ട് റളിയല്ലാഹു അൻഹു ചോദിച്ചു മോനെ സൈദേ നിന്നെ ഞാൻ ഒരു വിവരം അറിയാൻ പറഞ്ഞയച്ചതല്ലേ എന്താണ് ആ ശബ്ദത്തിന്റെ കാരണം റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു ഉപ്പാ നമ്മൾ നമ്മളാ കേട്ടത് റസൂൽ ആരും ഉപദ്രവിക്കുന്ന ശബ്ദമല്ല മറിച്ച് യുദ്ധത്തിന് വേണ്ടി പ്രവാചകൻ സഹാബാക്കളെ ഒരുക്കി നിർത്തുന്ന ആ ശബ്ദമാ ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്ക് പ്രവാചകൻ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ആ യുദ്ധത്തിൽ പങ്കെടുക്കണം എനിക്ക് എനിക്കല്ലാഹുവിന്റെ സ്വർഗം വാങ്ങണം മകന്റെ കണ്ണുകളിലേക്ക് നോക്കി ആ പിതാവിന്റെ വാക്കിങ്ങനെയായിരുന്നു മോനെ നിനക്കിനിയും അവസരങ്ങൾ വരും നിന്റെ വാപ്പാക്കിനി അവസരം കിട്ടിക്കൊള്ളണം എന്നില്ല വാപ്പയുടെ തല നരച്ചു തുടങ്ങിയിട്ടുണ്ട് വാപ്പയുടെ കൈകൾ ബലഹീനമായിട്ടുണ്ട് അതുകൊണ്ട് മോനെ സൈദേ ആ യുദ്ധത്തിൽ ഉപ്പ പങ്കെടുത്തുകൊള്ളാം തന്റെ മകന്റെ മുഖത്തേക്ക് നോക്കി ആ പിതാവ് അത് പറയുമ്പോ ആ മകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് വാപ്പാ ഞാൻ ജനിച്ച അന്ന് മുതൽ എന്നെ നിങ്ങൾ പറഞ്ഞു സന്തോഷിപ്പിക്കുന്നതാണ് റബ്ബിന്റെ സ്വർഗം നിങ്ങളുടെ വാക്കുകളിലൂടെ ഞാൻ ആ സ്വർഗം കണ്ടിട്ടുണ്ട് വാപ്പ എന്റെ പ്രവാചകൻ എനിക്ക് നിക്ഷേപിച്ചത് ആ സ്വർഗമാണെങ്കിൽ ഞാൻ ആ സ്വർഗത്തിൽ നിങ്ങളെ കാത്തിരിക്കും വാപ്പ എന്ന് സ്വന്തം പിതാവിന്റെ മുഖത്തു നോക്കി സമ്മതത്തോടു കൂടി യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുകയും ആ യുദ്ധക്കളത്തിൽ വെച്ച് മകൻ ഷഹീദായി എന്ന് കേട്ടപ്പം ഖൈസമ എന്ന വാപ്പ മദീന പള്ളിന്റെ മുറ്റത്ത് വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട് റബ്ബേ എൻറെ മകൻ സഹീദിനെയും അവന്റെ ഉമ്മയെയും ഞാൻ അല്ലാന്റെ എൻ്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടിക്കൊള്ളാം എന്ന് കണ്ണു നിറഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോ കേട്ടു നിൽക്കുന്ന സഹാപത്ത് ചോദിച്ചു ആരാ കരയാൻ പഠിപ്പിച്ചത് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിലും പഠിച്ചോന്റെ തീരുമാനത്തിലും കരയാനാണോ ഹൈസമ റസൂല പഠിപ്പിച്ചത് കേട്ടു നിൽക്കുന്ന തിരുതൂതൻ കണ്ണുനീരോടെ പറഞ്ഞു അത് ഹൈസമയുടെ കണ്ണീരല്ല അത് വേദന കൊണ്ടുള്ള കണ്ണുനീരല്ല ഏത് മക്കൾക്കും ഏത് മാതാപിതാക്കൾക്കും മക്കളോടുള്ള സ്നേഹമാണ് ആ കണ്ണിൽ നിന്നും അടർന്നു വീയുന്നത് നിങ്ങൾ ഹൈസമാനെ കുറ്റം പറയരുതേ എന്ന് തിരുദൂതൻ കൽപ്പിക്കുമ്പോ കണ്ണുനീരോടെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി സ്വന്തം മകനെ അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹം ആ സഹാബത്തിന്റെ ജീവിതം ആ ഒരു മടക്കത്തിന് വേണ്ടിയുങ്ങൾക്കും നിശ്ചയിച്ചു തന്നിട്ടുള്ളത് ആ ഒരു മടക്കം സ്വപ്നം കാണാൻ വേണ്ടി വേണ്ടിയാ അല്ലാമമ്മ നീട്ടി തരുന്നത് ആ ഒരു മടക്കത്തിന് വേണ്ടിയും സ്വർഗത്തിന് വേണ്ടിയുമാ ഞാനും നിങ്ങളും മത്സരിക്കേണ്ടത് ഈ ലോകത്തുള്ള കോടാനു കോടി കൊടുത്താലും കിട്ടാത്ത പടച്ചോന്റെ സ്വർഗം അല്ലേ

അല്ല ദുനിയാവ് നന്നത് ആ ദുനിയാവിൽ വെച്ച് പലതും നേടി അള്ളാൻ്റെ സ്വർഗത്തിലേക്ക് മടങ്ങിയവരുണ്ട് പക്ഷെ ഇന്നോ എന്തേ നമ്മളുടെ ജീവിതം ആ സ്വർഗത്തെ കുറിച്ച് കേട്ടിട്ടും ആ സ്വർഗത്തിന് വേണ്ടി ഉറപ്പോ ജീവിക്കാൻ പറ്റാത്തവരായി നമ്മൾ മാറി ഏത് രംഗത്താ നമുക്ക് ഒരു നല്ല ഉത്തരം പറയാനുള്ളത് എത്രയേറെ ബന്ധങ്ങളാ നശിച്ചോണ്ടിരിക്കുന്നത് എത്ര ആളുകളാ പൊരുത്തം കിട്ടാതെ വരിക്കുന്നത് അല്ലേ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ കള്ളിച്ചെടിയുടെ താഴത്ത് കിടക്കുന്ന പലർക്കും സമാധാനല്ല പലർക്കും പൊരുത്തം കിട്ടിയിട്ടില്ല പലരും അതുകൊണ്ടാ ഇന്ന് മുഖത്തോട് മുഖം നോക്കാൻ സലാം അടക്കാൻ മടിയ ഇന്നതൊക്കെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പൊരുത്തം കിട്ടാതെയും പൊരുത്തം വാങ്ങാതെയും മനസ്സിന്റെ പകയും വെറുപ്പും ഈഗോയും വിദ്വേഷവും പകയും വെറുപ്പും മനസ്സിന്റെ ഉള്ളുകളിൽ കൊണ്ടു നടന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുന്ന നമ്മളുടെ കൽബ് അള്ളാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു തവണയെങ്കിലും ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നാളെ പടച്ച റബിന്റെ മണ്ണിലേക്ക് കിടക്കുമ്പം എന്റെ കബറിൽ എന്റെ കരൾ എടുത്ത് നോക്കുന്ന റബ്ബിന് എന്റെ കൽബിനുള്ളിൽ ഒരു കറുത്ത പുള്ളി പോലും കാണാൻ പറ്റരുതേ എന്ന് ആഗ്രഹത്തോടെ ജീവിച്ച് നമസ്കരിക്കുന്നവനാണെങ്കിൽ ആ നമസ്കരിക്കുന്നവന്റെ ജീവിതത്തിൽ പൊരുത്തം കിട്ടാതെ മരിക്കൂല കുടുംബക്കാരായിട്ട് പണങ്ങൂല ഒരാൾ ഒരു ഉറപ്പിയും കട്ടെടുക്കൂല ഭാര്യനോട് നീതി അനീതി കാണിക്കൂല ഭർത്താക്കന്മാരെ വഞ്ചിക്കൂല മക്കളോട് ഏതെങ്കിലും അർത്ഥത്തിൽ വൃത്തി കാണിക്കുന്ന നീതി കാണിക്കാത്ത മാതാപിതാക്കളാവൂല എന്തേ അത് ആവാനുള്ള കാരണം നമസ്കാരമേയുള്ളൂ കൽബ് നന്നായിട്ടില്ല നോമ്പ് നോറ്റിട്ടേയുള്ളൂ കൽബ് നന്നായിട്ടില്ല പരിശുദ്ധ ഹറമിൽ ചെന്നിട്ടേയുള്ളൂ ആളുകളുടെ ഹൃദയത്തിൽ നന്മകൾ വന്നിട്ടില്ല ബാധ്യതകൾ കിട്ടാതെ ബാധ്യതകൾ തീർക്കാതെ മരിക്കുന്നവർ ഇന്ന് അങ്ങനെയൊക്കെയാ ഞാൻ പറയാറുണ്ട് ഇന്ന് വാപ്പാന്റെ മയ്യത്ത് കുണ്ട വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ തിരിച്ചു വരുന്ന മക്കൾക്കുള്ള ആദ്യത്തെ ചിന്ത എന്താണെന്നറിയോ എല്ലോ ഒന്ന് വ്യവസ്ഥപ്പെടുത്തണം അതുവരെ വാപ്പാനെ നോക്കാൻ ഒഴിവ് കിട്ടാത്തവനും അതിനൊഴിവ് കിട്ടും അതുവരെ ഒഴിവ് കിട്ടാത്ത പെൺകുട്ടികളും വാപ്പാന്റെ മുതല് വ്യവസ്ഥപ്പെടുത്താൻ വരും ആ വ്യവസ്ഥപ്പെടുത്തുന്ന സമയത്തിന്റെ മുൻപ് നമ്മളോട് നമ്മളോടല്ലാന്റെ തിരുതൂതൻ പറഞ്ഞൊരു വാക്കുണ്ട് എന്താ പള്ളി കൊണ്ടുവയ്ക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തു ഉമ്മാന്റെ തലക്കും ഭാഗത്തു ചില മക്കള് ആ സമയത്ത് പറയും ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളായ ഞങ്ങളെ സമീപിക്കുക അല്ലെങ്കിൽ ഉസ്താദ് പറയും മൗലൈ പറയും ഇന്ന മക്കളെ കാണുക ആ മക്കളെ കണ്ടാ പോലും പിന്നീട് പലരും പൈസ കൊടുക്കാറില്ല എത്ര രക്ഷിതാക്കൾ ആ ബാധ്യതകളുടെ ഭാണ്ഡങ്ങളുമായി കബറ് കടക്കുന്നറിയോ പ്രിയപ്പെട്ടവരെ എഴുതി വെക്കണം കേട്ടോ ഞാൻ സാന്ദർഭികമായിട്ട് പറയാ അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ പറയുന്നത് ഒരു വാപ്പ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുൻപ് ഒരു മകളുടെ വീട്ടുകൂടലുണ്ടായപ്പോ ആ മകൾക്ക് എന്തോന്ന് കൊടുക്കാൻ ആരും അറിയാണ്ട് നാട്ടിലുള്ള ഒരുത്തനോട് ഒരു കടം വാങ്ങി ഏകദേശം ഇരുപതിനായിരം രൂപ താഴെ അത് ഞാൻ അങ്ങ് കൊടുത്തോളും എന്നാണ് വാപ്പ തീരുമാനിച്ചതും പക്ഷെ പടച്ചോന്റെ തീരുമാനം പെട്ടെന്ന പിതാവ് മരണപ്പെട്ടു മയ്യത്തിസ്കാരൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ആ മക്കളുടെ അടുത്തേക്ക് ബാധ്യത പറയാൻ വന്ന ചെറുപ്പക്കാരനോട് മക്കള് പറഞ്ഞ മറുപടി വാപ്പ അങ്ങനെ വാങ്ങുന്ന ഒരാളല്ല വാപ്പക്കില്ല വാപ്പാക്കും കൊടുക്കാറുണ്ട് പിന്നെ വാപ്പന് എന്നോട് പൈസ വാങ്ങുന്നത് വാങ്ങിയ വാപ്പയാണ് ഈ ഒരു വർത്താനം സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാകുന്നുള്ളത് കൊണ്ടാ അള്ളാന്റെ ഹബീബാൻപിത്തങ്ങൾ ആദ്യം എന്ത് പറഞ്ഞു മരിച്ച വാപ്പാന്റെ അനന്തര സ്വത്ത് വീതിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ അത് വിൽക്കണം വാപ്പക്ക് കടണ്ടെങ്കിൽ വീട്ടാൻ മക്കളാ പറ്റെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാ ഉമ്മാക്ക് കടണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് വിറ്റിട്ട് കടം കൂട്ടണം ഇന്ന് വേറൊന്നും കൂടി പരിഷ്കരിക്കപ്പെട്ടു മൂത്തോം പറയും ഇളയോം തരൂന്നു കാരണം എന്താ പത്രിയാള് റോഡ് സൈഡ് വീതം വെച്ചപ്പോ കിട്ടിയത് ഓനോനോട് വാങ്ങിക്കോളൂ ഇൻകാ മൂലമേല കിട്ടിയത് അറിയും അവനോട് വയ്ക്കുമ്പോ പറയും ഇക്കി കിട്ടിയത് കിപ്പ എന്തോ ഗുണം നടക്കുക റോഡിന്റെ സൈഡാ ഏത് സമയവും ഗവൺമെന്റ് വരും റോഡൊക്കെ കൊണ്ടുപോകും കിട്ടിയത് ഇപ്പൊ കാക്കാക്ക് ആ മലമുകളിലുള്ള റബ്ബർ തോട്ടത്തിന്റെ അറുപത് സെന്റാ നിങ്ങൾക്കോ എന്നറിയുന്നു പല മക്കളുടെ കൂടെയും നടന്നിട്ട് അവസാനം കിട്ടി കൊടുത്ത് കിട്ടാതെ ഹൃദയം പൊട്ടി ജീവിക്കുന്നവരുണ്ടെങ്കിൽ കിട്ടൂല പടസോന്റെ ഒരു വർഗത്ത് സമാധാനം കിട്ടൂല അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ദുനിയാവിൽ നിന്നും ബാധ്യതകൾ തീർക്കാതെ മടങ്ങുന്നവരുണ്ട് എഴുതി വയ്ക്കാത്ത കടക്കാരുണ്ട് കടം വാങ്ങി പറ്റിക്കുന്നവരുണ്ട് അതിനേക്കാളേറെ കുത്തഞ്ഞ ജീവിതം നയിക്കുന്നവർ തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും കണ്ടും അനുഭവിച്ചും ജീവിക്കുന്നവർ അതുകൊണ്ടാണല്ലോ ഇന്ന് നമ്മളുടെ മക്കളുടെ മനസ്സുകളിലേക്ക് ലിബറലുകൾ ആ വൺ ടൈം ഓഫർ മൈ മൈ ബോഡി ചോയ്സ് ശരീരം കുത്തിവെച്ചതാ ജീവിതം ഞാൻ ആസ്വദിച്ചു തീർക്കണം സുപ്രസിദ്ധരായ സിനിമാ നടന്മാരുടെ സിനിമകളിലൂടെയും അവരുടെ ക്യാപ്ഷനുകളിലൂടെയും ഈ വളരുന്ന തലമുറയുടെ ഹൃദയത്തിൽ ലിബറൽ ചിന്താഗതികൾ കുത്തിവെച്ചു പെൺകുട്ടികളെ കല്യാണം കഴിക്കരുത് കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാരാ സിനിമാ നടന്മാരിൽ ഡൈവോഴ്സ് ഉണ്ടെങ്കിൽ ആ ഡൈവോഴ്സ് ആയ കുടുംബത്തിന്റെ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും എന്തിനാ വിവാഹം വിവാഹം ഒരു കെട്ടിക്കൊടുക്കലല്ലേ എന്തിന് കല്യാണം കഴിക്കണം അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന കാലത്തോളം ആസ്വദിച്ച് ജീവിച്ചോ അനുഭവിച്ച് ജീവിച്ചോ വിദ്യാഭ്യാസം തേടിക്കോ പഠിച്ചിട്ടൊരു ജോലി വാങ്ങിക്കോ എന്നിട്ട് നീ പോറ്റുന്ന ഒരു പിയാപ്പനെ കല്യാണം കഴിച്ചോ ഇന്ന് ലിബറലുകൾ കുത്തിവെച്ചത് കൊണ്ട് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ഇരുപത്തിയും ഇരുപത്തിയെട്ട് വയസ്സായിട്ടും പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ടാത്ത കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് ആൺമക്കൾക്ക് പെണ്ണ് കിട്ടാത്ത ഈ പറഞ്ഞതിന്റെ അർത്ഥം പഠിപ്പിക്കണ്ടെന്നോ ജോലി വാങ്ങണ്ടെന്നോ അല്ല മറിച്ചും പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം മക്കളെ ജീവിതം എന്ന് പറഞ്ഞാൽ നിര്യാണിക്ക് മേലെ ജീൻസ് ഉടുക്കലും കണങ്കാലിൽ ചരട് കെട്ടലും ശരീരത്തിന്റെ മാറുകാണിക്കുന്ന ബനിയംകുളത്തിടലും അതല്ലെങ്കിൽ നാട്ടുകാർക്കിടയിൽ വേഷം കെട്ടി നടക്കലും അല്ല നിനക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം നിന്റെ ഉദരത്തിൽ ജനിക്കുന്ന കുഞ്ഞിന് ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഏറ്റവും നേട്ടത്തിന്റെ കാരണക്കാരനാക്കി വളർത്തി നിനക്ക് ചെലവിന് നൽകുന്ന ഭർത്താവിന്റെ മനസ്സിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവനെയും കുടുംബത്തെയും സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നീ പണിയെടുക്കുകയാണെങ്കിൽ ഒരായുസ് മുഴുവൻ പകലന്തിയോളം കഷ്ടപ്പെട്ട് വെയിലുകൊള്ളുന്ന ആണിനേക്കാളും അല്ല വിലപതിക്കുന്നത് പെണ്ണേ നിന്റെ അധ്വാനത്തിനാണെന്നും നിന്റെ ഉദരത്തിലുള്ള സ്ഥാനത്തിനാണെന്നും നിന്റെ കാൽച്ചോട്ടിലാണ് പണച്ച സ്വർഗം സൃഷ്ടിച്ചതെന്നും എട്ടു വാതിലുകൾ സ്വർഗത്തിൻ്റെ നിനക്കാണ് റബ്ബ് തുറന്നു തരുന്നതെന്നും പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന് പകരം കല്യാണം വേണ്ട അവര് പഠിക്കട്ടെ ആസ്വദിക്കട്ടെ എന്നിട്ട് അനുഭവിക്കട്ടെ ആസ്വാദന ലോകത്ത് ജീവിച്ചതിന് ശേഷം വേണമെങ്കിൽ കല്യാണം ഒക്കെ നോക്കാം ചിന്ത മാതാപിതാക്കളിൽ ചിലർക്കും വന്നു തുടങ്ങിയതിന്റെ സങ്കടമ ഇന്ന് സമൂഹം അനുഭവിക്കുന്നത് ആക്ഷേപിക്കുകയല്ല ആൺമക്കളെ പറ്റി ചിന്തിച്ചു നോക്കൂ ജീവിതമാണ് ലഹരി അവരുടെ ഹൃദയത്തിൽ കുത്തിവെക്കപ്പെട്ടു നടന്മാർ വയലൻസ് മാത്രം ഇഷ്ടപ്പെടുന്ന കൗമാരങ്ങളായി മാറി അല്ലെ മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ചെറുപ്പക്കാരന്റെ ക്വാളിറ്റി എന്താ യൂട്യൂബിന്റെ വരുമാനത്തിന് വേണ്ടി മാത്രം പ്രയോഗങ്ങളും വൃത്തികെട്ട വാക്കുകളും മീഡിയകളിലൂടെ പറഞ്ഞ് ഒരു മണിക്കൂർ ലൈവിന് അഞ്ചും ആറും ലക്ഷം വാങ്ങുന്നവന് മക്കൾ അഡിക്റ്റായി മക്കളല്ല ഈ യൗവനങ്ങൾ ടീനേജ് പ്രായം യൗവനങ്ങൾക്കുന്ന ഭക്ഷണം ആമാശയത്തിലേക്ക് ഇടേണ്ടതിന് പകരം അടിവസ്ത്രം ആസന്നത്തിലേക്കിടുകയും ശരീരത്തിലേക്കുള്ള വസ്ത്രം ധരിക്കാതെ ഐഞ്ഞാടുകയും ചെയ്യുന്നവൻ മലപ്പുറം ജില്ലയിൽ ഉദ്ഘാടനത്തിന് വന്നപ്പോ ചെറിയ എട്ടും പെട്ടും തിരിയാത്ത എട്ടാം വയസ്സുകാരനെ കൊണ്ടും പത്താം വയസ്സുകാരനെ കൊണ്ടും മലപ്പുറം ബ്ലോക്കായി പോലീസുകാരിടപെട്ടു അന്ന് പോലീസുകാർ അദ്ദേഹത്തോട് തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞപ്പോ എട്ടും പൊട്ടും തിരിയാത്ത ആ പോലീസുകാരോട് തിരിച്ചു പറഞ്ഞത് ഞങ്ങളുടെ ഇൻഫ്ലുവൻസറെ ഞങ്ങളുടെ ഇത്തരത്തിലുള്ള യൂട്യൂബറെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കേരളം ഞങ്ങൾ കത്തിക്കുമെന്ന് പറഞ്ഞത് ഏതെങ്കിലും ഇരുപത്തിയഞ്ചു വയസ്സുകാരനല്ല എട്ടു വയസ്സുകാരനാ അതുകൊണ്ടാണല്ലോ യുവാക്കളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കപ്പെട്ടതും വയലൻസ് അതിന്റെ പാട്ടുകൾ കൗമാരങ്ങൾ അതിനായി മാറിക്കഴിഞ്ഞു കുറിക്കും കൊലാലയങ്ങളായി ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തി ആണത്തത്തിന്റെ ലക്ഷണമായി ഈ കൗമാരങ്ങളെ അവർ പറഞ്ഞു പറ്റിച്ചു ഒരായുസും ഇവൻ കുടുംബത്തിന്റെ ഭാരം ഭാരമേറ്റെടുക്കേണ്ടതിന് പകരം നാൽക്കാലിൽ തെരുവോരങ്ങളിൽ തെണ്ടിത്തിരിയുന്ന ലഹരിയുടെ ദുരന്തത്തിന്റെ മായാലോകത്തേക്ക് ഈ മക്കൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ദുനിയാവ് വെട്ടിപ്പിടിച്ചോടുന്നതിൻ്റെ അടക്ക് നമ്മൾ മറന്നു പോകുന്ന ഒരു യാഥാർത്ഥ്യം നൽകപ്പെട്ട സർവ്വ അനുഗ്രഹങ്ങളെക്കുറിച്ചും കുറിച്ചും നാളെ പടച്ചോം ചോദിക്കും